സോ ഫാമിലി, ഇസുവിനോടും ആലിയോടും ടാറ്റ ബൈ ബൈ പറഞ്ഞിട്ട് ഞങ്ങളൊരു ഫംഗ്ഷന് പോവാണ്. ഒരു റിസപ്ഷനാണ്. ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിൽ തന്നെയാണ്, പക്ഷെ കുറച്ച് ദൂരമുണ്ട് കേട്ടോ ഇവിടെ നിന്ന്. വർക്കലയാണ്. അറിയായിരിക്കുമല്ലോ, ഞങ്ങൾ പുളിയറക്കോണത്താണ്. ഈ റിസപ്ഷൻ നടക്കുന്ന വർക്കലയാണ്. അപ്പൊ ഞങ്ങൾ ആദ്യം ആറ്റിങ്ങലിലെ ഞങ്ങളുടെ വീട്ടിലേക്ക് പോകും. അവിടെ നിന്ന് പോയിട്ട് കുറച്ച് നേരം അവിടെ എല്ലാവരെയും കണ്ട് അവിടെ ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ വർക്കലയ്ക്ക് പോകാന്നാണ് പ്ലാൻ ചെയ്യുന്നത്. ആദ്യമേ ഇസൂനും ആലിക്കും ഫുഡൊക്കെ കൊടുത്തു, അവരെ റൂമിലാക്കി. ഞങ്ങൾ പോകുന്നതിന് മുന്നേ തന്നെ ഫുഡ് കഴിപ്പിക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഞങ്ങൾ വന്നു കഴിഞ്ഞാലേ കഴിക്കത്തുള്ളൂ. അങ്ങനെ ഒരു സ്വഭാവമൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് എൻ്റെ ആലി മോന് എന്നെ കാണാതിരുന്നാൽ ചിലപ്പോൾ ഫുഡ് കഴിക്കുന്ന കാര്യമൊക്കെ വലിയ കഷ്ടത്തിലാകുവേ. അതുകൊണ്ട് രാവിലെ അവരെ കൊണ്ട് ഫുഡൊക്കെ കഴിപ്പിച്ച് അവരെ റൂമിലാക്കി വെള്ളമൊക്കെ വെച്ച് കൊടുത്ത് ഫാനൊക്കെ ഇട്ടിട്ടാണ് പോയത്. അപ്പം ഞങ്ങൾ ബസ്സിലാണ് പോകുന്നത്. Low floor bus ticket book ചെയ്തിരുന്നു. അപ്പം നമ്മുടെ തമ്പാനൂർ ബസ്സിൽ നിന്ന് വെഞ്ഞാറമൂട് ഇറങ്ങും. വെഞ്ഞാറമൂട് നിന്ന് പിന്നെ അവിടെ പ്രൈവറ്റ് ബസ്സിൽ നിന്ന് പോകാമെന്ന് വിചാരിച്ചു. ബൈക്ക് ഞങ്ങൾ തമ്പാനൂർ വെച്ചേക്കുകയാണ്. ബൈക്കിലാണ് ഞങ്ങൾ വന്നത്. അപ്പം നമ്മുടെ ഏതൂട്ടൻ ബൈക്കിൽ മറ്റേ കങ്കാരു ബാഗിലാണല്ലോ കിടക്കുന്നത്. അതുകൊണ്ട് നല്ല ഉറക്കത്തിലായിരുന്നു. ബൈക്കിലിരുന്ന് നല്ല ഉറക്കത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ ബസ് കയറിയപ്പോൾ നല്ലപോലെ അങ്ങ് കുരുത്തക്കേടും കളിയും ബഹളമായി. ബസ്സിൽ കയറിയിട്ട് പിന്നെ ഉറങ്ങിയില്ല കേട്ടോ. ഭയങ്കര ബഹളവും കളിയൊക്കെ ആയിരുന്നു. രണ്ടുപേരുടെയിലും മാറി മാറി ഇരിക്കുന്നുണ്ടായിരുന്നു. ആദ്യം കുറച്ച് നേരം സൂര്യൻ്റെ കയ്യിലിരിക്കും, പിന്നെ ഇങ്ങോട്ട് ചാടും, എന്നിട്ട് എൻ്റെ കയ്യിൽ വരും. എൻ്റെ കയ്യിൽ വരുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം പാലുകൂടിയാണ്. പിന്നെ ഇടയ്ക്ക് വെച്ച് കൊടുക്കേണ്ടി വന്നു. ഇവൻ എവിടെ പോയാലും പാലുകൂടിയുണ്ട്. ഇവൻ ഇതുവരെ ഞങ്ങൾ ഫോർമുല മിൽക്കൊന്നും കൊടുത്തിട്ടില്ല, ബ്രസ്റ്റ് ഫീഡിങ് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എവിടെ പോയാലും ഉണ്ട്. കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കുന്നതിൽ അതിപ്പോ എവിടെ ആണെങ്കിലും എനിക്കങ്ങനെ മോശമായിട്ടൊന്നും തോന്നിയിട്ടില്ല. സോ ഞാൻ കൊടുക്കാറുണ്ട് എവിടെ ആണെങ്കിലും. എനിക്കൊരു കംഫർട്ടിനായിട്ട് ഞാൻ ഒരു ടവൽ എടുത്തെപ്പോഴും കൈ വെച്ചേക്കും. എന്നിട്ട് ടവൽ വെച്ചിട്ടാണ് എപ്പോഴും കൊടുക്കുന്നത്. 2 വയസ്സ് വരെയും ബ്രസ്റ്റ് മിൽക്ക് കൊടുക്കണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ബാക്കിയുള്ള ഫുഡ് ഐറ്റംസ് ഒക്കെ ഇവൻ കഴിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ഇതും ഉണ്ട്. വേറെ കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ 2 വയസ്സ് വരെയും കൊടുക്കണം. അത് കഴിഞ്ഞ് പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ ഏതുകൊണ്ട് അവിടെ പാട്ടൊക്കെ പാടി സുഹൃത്തായിട്ട് ഉറക്കാൻ നോക്കുന്നുണ്ട്. ഞാൻ പറയുന്നുണ്ടായിരുന്നു, ഈ പാട്ട് കേട്ട് അവിടെയുള്ള ആൾക്കാരൊക്കെ നമ്മളെന്തെങ്കിലും പറയും. അജാതി പാട്ടുകളാണ് കേട്ടോ പാടുന്നത്. താരാട്ട് പാട്ടൊന്നും ഇതുവരെ ഏതൂട്ടം കേട്ടിട്ട് പോലുമില്ല. ഞങ്ങൾ രണ്ടും കണക്കാണ് ആ കാര്യത്തിൽ. എന്തെങ്കിലുമൊക്കെ വേറെ പാട്ടുകളാണ് പാടുന്നത്. സൂര്യന്റെ ഇച്ചിരി കൂടുതലാണ്. പിന്നെ എൻ്റെ ചാടിയിട്ട് അവിടെ ജനൽ വഴി കാഴ്ചകൾ കാണുകയാണ്. അവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ അലമ്പ് കാണിക്കാൻ പറ്റുമോ എന്ന് നോക്കുന്നുണ്ട്. പിന്നെ ഇസുവിനെ ആലിയെ മിസ് ചെയ്യുന്നുണ്ടോ എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചു. അപ്പോൾ അവരിങ്ങനെ ചുറ്റും നോക്കി, അവർ വന്നില്ലേ, അവരെന്തായിരിക്കും കൊണ്ടുവരാത്തത്, എന്തായിരിക്കും അല്ലേ ഈ കുഞ്ഞു മക്കളൊക്കെ ആലോചിക്കുന്നത്. ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട് അതൊക്കെ ഇവരൊക്കെ എന്തായിരിക്കും ആലോചിക്കുന്നതെന്ന്. പിന്നെ വീട്ടിൽ വന്നു, അമ്മമ്മയ്ക്ക് ആകെ സന്തോഷമായി ഇവനെ കണ്ടപ്പോൾ. കുറച്ച് ദിവസമായല്ലോ കണ്ടിട്ട്, അപ്പോൾ കണ്ടപ്പോൾ വലിയ സന്തോഷം. പിന്നെ അമ്മമ്മയും ഡാഡയും കൂടി അവൻ്റെ ചെയിനൊക്കെ ഇട്ട് കൊടുത്തു. അവൻ ആദ്യം ഇച്ചിരി നേരം കടിച്ചു കേട്ടോ, പിന്നെ അതിനോട്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു. അതിലിട്ട് കടിക്കാനോ ബഹളം ഉണ്ടാക്കാനോ ഒന്നും പോയില്ല. മുത്തശ്ശിയുണ്ട് അവൻ്റെ, എൻ്റെ അമ്മാമ്മയാണ്, ഞാൻ അമ്മാമ്മയെന്നാണ് വിളിക്കുന്നത്. ഇവിടെ കിടന്ന് കുറച്ച് നേരം ഉറങ്ങുമെന്ന് കരുതിയാണ് നമ്മൾ ഇവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്നും പറഞ്ഞ് കൂടുതലായിട്ട് നിന്നത്. പക്ഷേ ഒരു കാര്യമില്ലായിരുന്നു കേട്ടോ, ഇവൻ അവിടെ ഉറങ്ങുന്നൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങളുടെ കല്യാണത്തിന് ഇട്ടുകൊണ്ട് പോകാനുള്ള ഡ്രസ്സൊന്നും ഷേപ്പ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ കടയിൽ പോയി ആ ഉടുപ്പൊക്കെ ഷേപ്പ് ചെയ്യാമെന്ന് പറഞ്ഞാണ് ഞങ്ങൾ ഇരുന്നത്. ഇവൻ്റെ ഡ്രസ്സും എൻ്റെ ഡ്രസ്സ് ഷേപ്പ് ചെയ്തില്ല.
അപ്പൊ ഇപ്പൊ അമ്മ ഒരു തയ്യൽ മെഷീൻ വാങ്ങി, അത് കടയിൽ തന്നെ ഇട്ടേക്കാണ്. അപ്പൊ അവിടെ പോയി ഷേപ്പ് ചെയ്യാന്ന് വിചാരിച്ചു. സൂരജന്റെ കോലം കണ്ടോ, ഹിമാലയത്തിൽ പോകാന്ന് തോന്നും, പക്ഷെ അല്ല, ഇവന്റെ കുറെ സാധനങ്ങളും ഞങ്ങളുടെ സാധനങ്ങളും തയ്ക്കാനുള്ള തുണിയും അതൊക്കെയാണ് അതിനകത്ത് കിടക്കുന്നത്. പിന്നെ അമ്മയും പൊന്നുമോനും കൂടി ചളിയും പറഞ്ഞ് അങ്ങോട്ട് പോവാണ്, അമ്മയും അമ്മയുടെ ചിക്കുമോനും. പിന്നെ കടയിൽ വന്ന പിന്നെ നമ്മുടെ ഏതപ്പന് നല്ല ഓർമ്മയുണ്ട് കേട്ടോ നേരത്തെ വന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ വന്നിട്ട് അവിടുത്തെ ആളായിട്ട് അങ്ങ് ഇരിക്കുവാണ്. അവിടെ വന്ന് സാധനങ്ങളൊക്കെ കൊടുക്കുന്നതൊക്കെ നോക്കിയിരിക്കുകയാണ്. ഈ ബാഗ് എന്താ ഇത്രയും വീർത്തിരിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഹെൽമെറ്റ് ഈ ബാഗിനകത്തുണ്ട് കേട്ടോ. ഒരെണ്ണം നല്ല ക്യാഷ് കൊടുത്ത് മേടിച്ചതാണെന്ന് പറഞ്ഞിട്ട് സൂര്യേട്ടൻ അതും കൊണ്ടാണ് വന്നത്. അതുകൊണ്ടാണ് ഈ ബാഗ് എടുത്തത് കേട്ടോ. ആരെങ്കിലും എടുത്തോണ്ട് പോകും അവിടെ വെച്ചിരുന്നാലെന്ന് പറഞ്ഞിട്ട് ഒരു പഴയ ഹെൽമെറ്റ് അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അപ്പൊ അമ്മ നമ്മുടെ തുണിയൊക്കെ തയ്ക്കുകയാണ്. നമ്മുടെ എന്ന് പറഞ്ഞാൽ ആദ്യം എന്റെയാണ് തയ്ച്ചത്. അതിനകത്ത് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് കൈ ഒന്ന് ഷേപ്പ് ചെയ്യാനേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എൻ്റെ അളവിന് തന്നെയാണ് ഉണ്ടായിരുന്നത്. പിന്നെ ഏതൂട്ടിൻ്റെ ഉടുപ്പും ഷേപ്പ് ചെയ്തു, ദേ രണ്ടുപേരും കൂടി ഇട്ട് കൊടുത്തു. ഇതാണ് ആ ജുബ്ബ. ജുബ്ബയാണ് ഏതൂട്ടൻ ഇടുന്നത്. ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു, അതെ ആദ്യമായിട്ടാണ് ഏതൂട്ടൻ ജുബ്ബ ഇടുന്നത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടു. മുടിയൊക്കെ ചീകി വെച്ചിരുന്നതാണ്, അവൻ തന്നെ അഴിച്ചു കളഞ്ഞു. പിന്നെ ഇവന് നന്നായിട്ട് തല വിയർക്കും കേട്ടോ, വേഗം വേഗം വിയർക്കും. അപ്പൊ മുടിയൊക്കെ വല്ലാണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ കല്യാണ വീട്ടിൽ വന്നു, ആ റിസപ്ഷനാണ്. അപ്പൊ അവിടെ നേരെ ആദ്യം തന്നെ ചായ കുടിക്കാനായിട്ട് സൂര്യചേട്ടൻ കയറി. ഞാനും എടുത്തു, കാര്യം എനിക്ക് നല്ല തലവേദന ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ എനിക്ക് ചായ അത്ര താല്പര്യം ഇല്ലാത്തതാണ്. പിന്നെ ചൂടെന്തെങ്കിലും കുടിക്കാന്ന് കരുതി ചായ കുടിക്കാനായിട്ട് രണ്ടുപേരും കൂടി കയറി. ഏതുകൊണ്ട് നമ്മളെങ്ങനെ എപ്പോഴും എടുത്തുകൊണ്ട് നടക്കുന്നതൊന്നും ഇഷ്ടമല്ല കേട്ടോ. കുഞ്ഞിലേ തൊട്ട് അവൻ അവൻ്റെ രീതിയിൽ അങ്ങ് വിട്ടതുകൊണ്ടായിരിക്കാം അവൻ അത് എടുക്കുന്നതൊന്നും ഇഷ്ടമല്ല. അവനിങ്ങനെ നടക്കുകയൊക്കെ വേണം. ഞാനാണെങ്കിൽ മുന്നേ ആലോചിച്ചിട്ടുണ്ടായിരുന്നു, ഇവ ഒരു വയസ്സിന് മുന്നേ നടക്കുമായിരിക്കുമോ എന്നിങ്ങനെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവനിപ്പോ ഓടുക ചെയ്യുന്നേ. അപ്പൊ ഒരു കാല് ഗ്ലാസ് നമുക്ക് നമ്മുടെ ഗ്ലാസിന്റെ അടിയിൽ ഇരിപ്പുണ്ടായിരുന്നു, അത് ഏതൂരിന് കൊടുത്തു. കുറച്ച് കഴിയുമ്പോൾ മിക്കവാറും അവനത് കടിച്ച് കുളമാക്കുമെന്ന് അറിയായിരുന്നു. എങ്കിലും തൽക്കാലം ഒന്ന് കൊടുത്തതാണ് ആ ചായ കുടിക്കാനായിട്ട് വേണ്ടി മാത്രം. അപ്പൊ അതും കൊണ്ട് അവൻ അവന്റെ പാട്ടിന് പോകണം. ഇനി അവന് ചായ മേടിക്കാൻ പോയതാണോ എന്ന് അറിയത്തില്ല. എന്തായാലും അവന് ചായ ഒന്നും കൊടുക്കത്തില്ല കേട്ടോ, അങ്ങനെ ഒരു സാധനം അവന് കൊടുക്കത്തില്ല. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മള് ഇനി അകത്ത് വന്നിരുന്നു, ചെറുക്കനെയും പെണ്ണിനെയും കണ്ടു. അപ്പൊ നമ്മൾ പെണ്ണിന്റെ ആൾക്കാരാണ്. സൂരജേട്ടന്റെ കൂട്ടുകാരിയാണ് നമ്മുടെ കല്യാണ പെണ്ണ്. സൂരജേട്ടൻ നേരത്തെ വർക്ക് ചെയ്തിരുന്ന ബൈജൂസിലെ ടീച്ചറായിരുന്നു, സൂരജന്റെ കൊളീഗായിരുന്നു. അപ്പൊ ഞാൻ അവിടെയുള്ള എല്ലാവരുമായിട്ടും കമ്പനിയാണ്, സൂരജന്റെ കൊളീഗ്സുമായിട്ടൊക്കെ ഞാൻ സൂരജന്റെ കാട്ടിയും കമ്പനിയാണ്. പിന്നെ ഏതുകൊണ്ടേ ഒന്ന് അടക്കിയിരുത്താൻ ഞാൻ എൻ്റെ ഫോണിന്റെ കവർ ഊരി കൊടുത്തു. ഫോൺ കൊടുക്കില്ല, ഫോണിന്റെ കവർ. പക്ഷെ അവൻ അതെടുത്ത് എറിഞ്ഞു. എന്തിനാണ് എനിക്കിത്, എനിക്കതൊന്നും വേണ്ടാന്ന് പറഞ്ഞ് അവൻ അതെടുത്ത് എറിയായിരുന്നു. പിന്നെ ദേ ഇതാണ് നമ്മുടെ കല്യാണത്തിന്റെ, കാണാൻ പറ്റുന്നുണ്ടായിരിക്കില്ല, ആ കല്യാണത്തിന്റെ വീഡിയോ ഒക്കെ അവിടെ പ്ലേ ചെയ്യുന്നുണ്ടായിരുന്നു. കല്യാണം തൃശ്ശൂർ ഗുരുവായൂർ വെച്ചായിരുന്നു. അപ്പോൾ ഞങ്ങൾ വർക്കലയാണ് പയ്യന്റെ വീട്, അവിടുത്തെ റിസപ്ഷനാണ് പോയത്. പിന്നെ എവിടെ പോയാലും നമ്മുടെ സൂരജനാണ് ഏതുണ്ണിയെ കൈ വെച്ച് ഫുഡ് കഴിക്കുന്നത്. അവന് കഴിക്കാൻ പറ്റുന്ന സാധനങ്ങളെ കൊടുത്തിട്ടുള്ളൂ. പൈനാപ്പിള്, പിന്നെ ദോശ, അപ്പമൊക്കെ ഉണ്ടായിരുന്നു. ദോശയില്ലായിരുന്നു, അപ്പം ഉണ്ടായിരുന്നു.
അപ്പൊ അപ്പമൊക്കെ കൊടുത്തു. ഞാൻ എടുക്കട്ടെ എന്ന് വെച്ചപ്പോ വേണ്ട, ഞാൻ അവനെ വെച്ചോണ്ട് കഴിച്ചോളാം എന്നാണ് സൂര്യചേട്ടൻ എവിടെ പോയാലും പറയുന്നത്. ഒരു ദിവസം കൊണ്ട് മാത്രമേ അവൻ അലമ്പുണ്ടാക്കി ഞാൻ എടുക്കേണ്ടി വന്നിട്ടുള്ളൂ. അല്ലാണ്ട് ഫുൾ ടൈം അവൻ സൂര്യന്റെ കൂടെ ഇരുന്ന് മര്യാദയ്ക്ക് ഇരുന്ന് കഴിച്ചോളും. ഇപ്പോഴും അങ്ങനെ കഴിച്ചു. പിന്നെ ഞങ്ങൾ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് ട്രെയിനിൽ പോകാന്നാണ് വിചാരിച്ചത്. ഇനി വീട്ടിലേക്ക് പോകുന്നില്ല, അല്ലാണ്ട് നേരെ ഇങ്ങ് പുളിയിറക്കോണം ഞങ്ങളുടെ വീട്ടിലേക്ക് വരികയാണ്, അല്ലെങ്കിൽ ലേറ്റ് ആവും. പണ്ടൊക്കെ ഏതുകൊണ്ട് ഇങ്ങനെ പുറത്തിറങ്ങിയ മുഖമൊക്കെ വീർപ്പിച്ച് വെച്ചിരിക്കത്തുള്ളായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, കാഴ്ചകൾ കാണാനൊക്കെ വലിയ ഇഷ്ടമാണ്. അതാണ് സോഷ്യലൈസ് ചെയ്യുന്നതിന്റെ ഇമ്പോർട്ടൻസ് വളരെ കൂടുതലാണ് കുട്ടികളെ. എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ള കാര്യം കേട്ടോ പറയുന്നത്. കാര്യം നമ്മളെപ്പോഴും നമ്മളെ മാത്രമാണ് കണ്ടിരിക്കുന്നതെങ്കിൽ ഇവര് പിന്നെ വേറെ ആൾക്കാരെ കാണുമ്പോൾ ചിരിക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ഇപ്പം നമ്മുടെ ഏതൂട്ടം പുറത്തൊക്കെ ഇറങ്ങിയ ആൾക്കാരെ നോക്കും, കാണും, ചിരിക്കും. ട്രെയിനിന് നോക്കി കുറേ നേരം നിന്നു. പിന്നെ ഇത് ഈ റെയിൽവേ സ്റ്റേഷനിൽ പോയി ഈ സ്റ്റെപ്പ് കയറാനാണ് എനിക്ക് ഏറ്റവും പാടുള്ള കാര്യം. കാര്യം എനിക്ക് ഫീഡ് ചെയ്യുന്നതുകൊണ്ടായിരിക്കും കാലിന് നല്ല വേദനയുണ്ട്. ഇപ്പം കാൽസ്യത്തിൻ്റെ ആണെന്നാണ് ഡോക്ടർ പറഞ്ഞത്, ഫീഡ് ചെയ്യുന്നതിൻ്റെ ആണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ സ്റ്റെപ്പൊക്കെ ഞാൻ വളരെ കഷ്ടപ്പെട്ടാണ് കയറിയത്. ഫീഡിങ് നിർത്തുമ്പോൾ അത് ശരിയാവുമെന്നാണ് പറഞ്ഞത്. പിന്നെ ഞങ്ങൾ രാത്രി ആയി വീട്ടിൽ എത്തിയപ്പോൾ ഞാൻ ലൈറ്റ് ഇട്ടിട്ടില്ല, അതുകൊണ്ട് ഇനിയുള്ള കുറച്ച് ഭാഗത്ത് ക്ലാരിറ്റി കുറവായിരിക്കും. നമ്മുടെ ഏതുവിൻ്റെ കങ്കാരു ബാഗിലാണ് നമ്മുടെ ആലൂട്ടി കയറിയിരിക്കുന്നത്. ഇനി അവനെ എങ്ങും കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. ഇടയ്ക്ക് വെച്ച് ഞാൻ സ്റ്റിക്ക് വേണോ എന്ന് ചോദിച്ചപ്പോഴാണ് രണ്ടുപേരും കൂടി ഇതേ സന്തോഷമായിട്ട് എൻ്റെ പിറകെ വന്ന് ഞാൻ ഇടയ്ക്ക് വെച്ച് വണ്ടി നിർത്തി സ്റ്റിക്ക് മേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ബൈക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് സ്റ്റിക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു ഇവർക്ക് സന്തോഷമാവാൻ വേണ്ടി. അപ്പൊ രണ്ടുപേരും പോയിരുന്ന് കഴിക്കുകയാണ്. ഇവർക്ക് ഏറ്റവും ഇഷ്ടം ഈ സ്റ്റിക്കാണ്. ഇവർക്കിപ്പം നമ്മുടെ ബർത്ത്ഡേക്ക് കൊടുക്കുന്ന കേക്ക് അതൊന്നും അവർക്ക് അത്ര ഇഷ്ടമല്ല. ഇവരുടെ തന്നെ കേക്കൊക്കെ ചെയ്യിക്കുമല്ലോ, പക്ഷെ ഇവർക്ക് അതിനെക്കാട്ടി ഇഷ്ടം ഇതുപോലുള്ള സാധനങ്ങളാണ്. അപ്പൊ ഞാൻ വിചാരിക്കുന്നത് ഇവർക്ക് ഇങ്ങനെയുള്ള സാധനങ്ങൾ തന്നെ മേടിക്കാന്നാണ് ഇവരുടെ ബർത്ത്ഡേക്കും. ഇനി മധുരമൊന്നും കൊടുക്കുന്നില്ലല്ലോ, അപ്പൊ ഇവരുടെ തന്നെ സ്പെഷ്യൽ ട്രീറ്റ്സ് എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പൊ ഞാൻ കുറെ സാധനങ്ങൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റി മാറ്റി മേടിക്കുക. അതിലേറ്റവും ഇവരുടെ ഫേവറേറ്റ് ഈ ഒരു സ്റ്റിക്കാണ്. പിന്നെ നമ്മുടെ വണ്ടിയിൽ വെച്ച് ആ ട്രെയിനിൽ വെച്ച് നമ്മുടെ ഒരു സബ്സ്ക്രൈബറിനെ കണ്ട് സംസാരിച്ചു. പിന്നെ കല്യാണച്ചക്കൻ നമ്മളെ കണ്ടപ്പോഴേ ചോദിച്ചു ഇസുവിനെ ആലീനെയും പറ്റിയൊക്കെ ചോദിച്ചു കേട്ടോ. പുള്ളിക്കാരി സൂരജന്റെ കൂട്ടുകാരി ഉണ്ടല്ലോ, ഇസുവിനെ ആലീനെയും കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഇത് രണ്ടുപേരും കൂടി ഉണ്ടല്ലോ എവിടാന്നൊക്കെ ചോദിച്ചു. നമ്മുടെ ഇസു ആലി അങ്ങ് ഫേമസ് ആയിരിക്കുകയാണ്. പിന്നെ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇസുവിന്റെ ആലിയുടെയും അമ്മയച്ഛനും അല്ലേ എന്ന് ഇങ്ങനെ കുറച്ച് പേര് ചോദിക്കും. അതൊക്കെ ഭയങ്കര സന്തോഷാട്ടോ. ഏതുണ്ണിയെ ഇപ്പൊ എല്ലാവർക്കും അറിയാം. ഏതുണ്ണിയെ കാണുമ്പോഴും ചോദിക്കും. ഒരുപാട് സ്ഥലത്ത് പോയപ്പോൾ കുറച്ച് പേരൊക്കെ ഇങ്ങോട്ട് വന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇസുവിന്റെ ആലിയുടെയും കാര്യം ചോദിക്കും, ഏതുവിന്റെ കാര്യം ചോദിക്കും. അങ്ങനെ പ്രത്യേകിച്ച് ജെൻഡറൊന്നുമില്ല. ചേട്ടന്മാർ ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ അമ്മമാര്, ഒരു ജ്വല്ലറി പോയ സമയത്ത് ഒരു അമ്മ വന്ന് നമ്മളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സോ എല്ലാവരും ഇങ്ങനെ നമ്മൾ അറിയുമ്പോൾ ഒരു സന്തോഷമാണ്. ഈ വീഡിയോയ്ക്കൊന്ന് ഇരുട്ടാണ് കേട്ടോ, ഫുൾ ഇരുട്ടാണ് ഈ വീഡിയോയിൽ. സംഭവം എന്താന്ന് വെച്ചാൽ ഇവൻ ഉറക്കം എണീറ്റേ ഉള്ളൂ. ഇവനെ ഉണർത്താതിരിക്കാൻ വേണ്ടി ഞാൻ ലൈറ്റ് ഒന്നും ഇട്ടില്ല. പക്ഷെ ഇവൻ ഇപ്പോൾ ഉറക്കം എണീറ്റു. ഇനി ഞാൻ പോയി ലൈറ്റ് ഇടാം. ഇവിടെ എല്ലാ തുണിയും വാരി വലിച്ച് കിടക്കുകയാണ്. പോകുന്നതിന് തൊട്ട് മുമ്പ് നമ്മുടെ ഏതൂട്ടം കയറി മേഞ്ഞ ഒരു സ്ഥലമാണ് ഈ റൂം. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാ തുണിയും വലിച്ചു വാരിയിട്ടേക്കാണ്. കഴുകാനുള്ളതും ഇല്ലാത്തതും ഒക്കെ അവൻ ആ തറയിൽ നിരത്തിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ സൂര്യചേട്ടൻ പടേശായിട്ട് കിടക്കുകയാണ്. എന്താ പറ്റിയെന്ന് വെച്ചാൽ ആൾക്ക് ഇത്രയും ട്രാവൽ ചെയ്ത് വന്നപ്പോൾ മൈഗ്രെയിൻ ആയി. എനിക്കും ഉണ്ട് മൈഗ്രെയിൻ ഇഷ്യൂ, പക്ഷെ ഇന്നില്ലായിരുന്നു ഭാഗ്യത്തിന്, അല്ലെങ്കിൽ രണ്ടുപേരും കിടക്കേണ്ടി വന്നേനെ. അപ്പൊ നമ്മുടെ ഏതൂട്ടം തേച്ചിരിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഇസു ആലി അപ്പുറത്തിരിക്കുന്നത് ഞാൻ പറഞ്ഞു. അപ്പൊ അവരെ കണ്ടു. ഇനി നേരെ ഡാഡയുടെ അടുത്ത് പോകണം എന്നാണ് ഏതുണ്ണ്. അപ്പോഴാണ് അവന്റെ ഹെൽമെറ്റ് കണ്ടത്. എങ്കിൽ ഹെൽമെറ്റ് എടുത്ത് വെച്ച് കളിക്കാന്ന് വിചാരിച്ചു. പക്ഷെ ഉറക്കപ്പിച്ച് അങ്ങോട്ട് നേരെ തെളിഞ്ഞിട്ടില്ല. കണ്ണൊക്കെ തിരുമുന്നുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്കിരുന്ന്. ഏതുകൊണ്ട് ഒരു സ്വഭാവം എന്താണെന്നറിയോ, ഉറക്കത്തിൽ നിന്ന് എണീറ്റിരുന്ന് അങ്ങ് കളിക്കും. ഉറക്കത്തിലായിരിക്കും ഇങ്ങനെ എണീറ്റിരിക്കും. എന്നിട്ട് എന്തെങ്കിലും കൈ കിട്ടുന്ന എടുത്ത് വെച്ച് കടിക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. നമ്മൾ വന്ന സന്തോഷത്തിന് നമ്മുടെ ഇസു ചേച്ചി ഒരു ബോളും കൊണ്ട് നിൽക്കുകയാണ്. ഇവള് നമുക്കിങ്ങനെ ബോൾ കൊണ്ട് തരും. അപ്പൊ നമ്മൾ പിടിക്കാനായിട്ട് ചെല്ലുമ്പോൾ ഇവൾ തന്നെ അങ്ങോട്ട് പോകും. അതാണ് ഇവളുടെ ബോൾ കളിയുടെ മെയിൻ സാധനം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവളോട് ചോദിക്കും, നീ സൈക്കോ ആണോടി, എന്തിനാ എന്ത് സന്തോഷം നിനക്ക് കിട്ടുന്നതെന്ന്. ഇങ്ങനെ നമ്മുടെ അടുത്ത് കൊണ്ടുവരും, നമ്മൾ പിടിക്കാൻ ചെല്ലുമ്പോൾ അവൾ ഓടിക്കളയും. അതാണ് ഇവളുടെ കളി. കുറേ ലാബ് ഇങ്ങനെ ഉണ്ടെന്ന് വേറെ കുറെ കമന്റ്സിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ആലി എന്താ ഇവിടെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ ദേ അച്ഛൻ അവിടെ ഗേറ്റ് ഒക്കെ പൂട്ടുകയാണ്. അപ്പം വലിയൊരു കാരണവരെന്ന നിലയിൽ ആലി അവിടെ നിന്നെല്ലാം ഒന്ന് മേൽനോട്ടം വഹിക്കുകയാണ്. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. എല്ലാവരുടെയും ഓണം ഒരുക്കമൊക്കെ എന്തായി? ഞങ്ങളിങ്ങനെ ഓണം, ഏതുവിന്റെ ബർത്ത്ഡേ, അതിന്റെയൊക്കെ പ്ലാനിങ്ങിലും കാര്യങ്ങളിലും ഒക്കെയാണ്. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. ടാറ്റാ.